ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വീട്ടിൽ തന്നെ രണ്ട് രീതിയിൽ, അതായത് ഒരു വീട് തന്നെ രണ്ടാക്കുന്നതാണ്. ആദ്യം ഒരു വീടായിട്ടാണ് നമ്മൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അത് രണ്ടാക്കി എടുക്കാനുള്ള പ്ലാൻ മാറി. അപ്പോൾ നമ്മൾ തുടക്കം തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഫസ്റ്റ് വീടിന്റെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ പോകുന്നൊരു ഹാളിലേക്കാണ്. ഒരു ഹാളാക്കി. അതേസമയം എന്താ അവിടുത്തെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ട്, അത് ആദ്യം ജനലാണ് നമ്മൾ തീരുമാനിച്ചത്. എന്നാൽ ജനൽ മാറ്റി ഒരു ഓപ്പണിങ് കൊടുത്തിട്ട് ഇതൊരു കിച്ചൺ, ഇതൊരു റൂം. അതേപോലെ തന്നെ ഇവിടെ മൊത്തം അടച്ച് കെട്ടിയിരിക്കുകയാണ്. നമ്മളത് മാറ്റിയിട്ട് ഇവിടെ ഡോറാക്കി, ഇതൊരു ഡോറാക്കിയിട്ട് ഇതൊരു റൂമായി, ഇതൊരു റൂമും അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമും ഇതുമാക്കി. അതേപോലെ തന്നെ ആ റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം, ഇപ്പോൾ കാണിച്ച റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇത് ഇതാക്കുന്നതാണ്. ഇത് പൊളിക്കും നമ്മൾ. ഇത് പൊളിച്ചൊരു വാതിലും പിടിപ്പിച്ച് അത് അറ്റാച്ച്ഡ് ബാത്റൂമായി ഈ റൂമിന്റെ. പിന്നെ അപ്പുറത്തോട്ട് അങ്ങനെ ഈ വീട് ഇതിവിടെ തീർന്നു. ഇനി അടുത്ത നമ്മൾ അപ്പുറത്തോട്ട് പോവുകയാണ്. ആ വീട് ഇത് ക്ലോസ് ചെയ്യാണ്, അടച്ച് ക്ലോസ് ചെയ്യാണ്. ഇനി അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അതും ഇതിന്റെ കണക്ഷൻ തന്നെയാണ്. അപ്പോൾ ഇതാണ് പറയുന്നത് നമ്മുടെ അടുത്ത വീട്. അതിനോട് തന്നെ പാർട്ടിസിപ്പേഷൻ ചെയ്ത വീട്. ഇത് സിറ്റ് ഔട്ടാക്കി. നമ്മളൊരെണ്ണം ഒരു സിറ്റ് ഔട്ട് കാണിച്ചു, അതിന്റെ സിറ്റ് ഔട്ടാണിത്. അത് കഴിഞ്ഞിട്ടുള്ള സിറ്റ് ഔട്ട്, ഇതൊരു ഹാള്. ഹാള് കഴിഞ്ഞാൽ അതൊരു റൂം. ആ റൂം അത് കഴിഞ്ഞ് നമ്മളിത് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതൊരു റൂമാണ്. ഈ റൂമിന്റെ ബാത്റൂം ഇത് ഇങ്ങനെ വരും, ഇതിന്റെ അകത്തോട്ട് വരും. കണ്ടോ, ഇത് നേരത്തെ നമ്മൾ കാണിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഡബിളായി, രണ്ട് വീടായി. പിന്നെ അവിടെ നിന്ന് കറങ്ങി ഇതൊരു റൂം. ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട്, അതായത് ഈ അടുക്കള ഭാഗത്തോട്ട് വരാനായിട്ട് ഇത് ഇവിടുന്ന് ഒരു പാർട്ടിസിപ്പേഷൻ ചെയ്യുന്നുണ്ട്. ഒരു ഡോർ വെക്കുന്നുണ്ട്. ഈ ഡോർ പൊളിച്ച് ഡോറ് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇത് കയറും, ആൾക്ക് കയറാം. ഇതൊരു ബാത്റൂം. അങ്ങനെ ഇത് രണ്ട് വീടാണ്. ഒരു കോമ്പൗണ്ടിൽ ഒരൊറ്റ ബിൽഡിങ്ങിൽ രണ്ട് വീടാക്കിയിരിക്കുകയാണ്.